മുപ്പതാമത് ഒക്കൽ മഹാശിവരാത്രിയോടനുബന്ധിച്ച് നോട്ടീസ് പ്രകാശനം ചെയ്തു. ഒക്കൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഒക്കൽ തുരുത്ത് ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രോത്സവം 30-ാമത് ഒക്കൽ മഹാശിവരാത്രിയും 2024 മാർച്ച് 7, 8, 9 തീയതികളിൽ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്നു.
ഒക്കൽ മഹാശിവരാത്രി മഹോത്സവം 2024 മാർച്ച് 7, 8, 9 തീയതികളിലായിട്ട് വിപുലമായ പരിപാടികളോടുകൂടി 3 ദിവസത്തെ ആഘോഷമായിട്ട് കൊണ്ടാടുകയാണ്. ഒക്കൽ തുരുത്ത് ക്ഷേത്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ഈ മഹോത്സവത്തിന്റെ ഒന്നാം ദിവസമായ മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് SNDP ശാഖാങ്കണത്തിന്റെ ഗുരുമണ്ഡപത്തിൽ നിന്ന് ആയിരക്കണക്കിന് പൂത്താലമേന്തിയ അമ്മമാരും വാദ്യമേളങ്ങളും നിശ്ചല കലാരൂപങ്ങളും തെയ്യങ്ങളും അടങ്ങിയ ഘോഷയാത്രയോടെ ഒക്കൽ തുരുത്ത് ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ ചെന്നെത്തിച്ചേരുകയും അന്നേ ദിവസം ദീപാരാധനയ്ക്ക് ശേഷം വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി സ്വാമികൾ ഭദ്രദീപം തെളിയിക്കുന്നതോടൊപ്പം തന്നെ ഈ സമൂഹത്തിലെ നിരവധി പ്രമുഖ വ്യക്തികൾക്ക് പുരസ്കാര വിതരണവും സാംസ്കാരിക സമ്മേളനവും നടക്കുകയാണ്. ഒക്കലിന്റെ ഒരു ദേശീയ ഗ്രാമോത്സവമാക്കി ഈ ഒക്കൽ മഹാശിവരാത്രി മഹോത്സവത്തിന് മാറ്റണമെന്നും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും സർവമതസ്ഥരെയും വ്യാപാരി വ്യവസായികളെയും എല്ലാവരെയും സസ്നേഹം ഒക്കൽ മഹാശിവരാത്രിയുടെ വിജയത്തിനായിട്ടുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഈ വർഷത്തെ ശിവരാത്രി ആഘോഷ പരിപാടികൾ ഗുരുദേവ ക്ഷേത്രത്തിന്റെയും ഒക്കൽ SNDP ശാഖയുടെയും സഹകരണത്തോടെ ഒക്കൽ മഹാശിവരാത്രി ആഘോഷ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചേരാനല്ലൂർ ശ്രീശങ്കരനാരായണ ക്ഷേത്രം മേൽശാന്തി TV ഷിബുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുന്നു. ഒക്കൽ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തോട് ചേർന്ന് പെരിയാർ കിഴക്കോട്ടൊഴുകുന്നതിനാൽ കലയുടെയും നാട്യത്തിന്റെയും ദേവനായ ശ്രീ മഹാദേവന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ ബലിതർപ്പണം നടത്തുന്നത് പിതൃക്കൾക്ക് പ്രീതിപ്പെടുമെന്നും പറയപ്പെടുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ സ്ഥലത്താണ് ഇപ്പോൾ ക്ഷേത്രം നിലനിൽക്കുന്നത്. നയനമനോഹരമായ പച്ച പരവതാനിയും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതുമാണ് ഒക്കൽ മഹാശിവരാത്രിയെ മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള നോട്ടീസിന്റെ പ്രകാശനം ഒക്കൽ ജംഗ്ഷനിൽ നടന്നു. ക്ഷേത്രം trust president KK Karnan, trust secretary MV Sadanandan, Okkal Mahashivratri president TS Baiju, vice president TA Ashokan, secretary PV Siju, programme convener TP Ashokan, treasurer MV Girish എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
30 വർഷം പിന്നിട്ടു. തൊട്ടടുത്ത ആലുവ ശിവരാത്രി കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും വലിയ ശിവരാത്രി ഒക്കൽ ശിവരാത്രിയായി മാറിക്കൊണ്ടിരിക്കുക. 3 ദിവസം ആണ് നമ്മുടെ ശിവരാത്രിയുടെ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുന്നത്. ഈ വർഷം പ്രത്യേകമായ താലഘോഷയാത്രകളും മേളങ്ങളും അതേപോലെ മറ്റു സ്റ്റേജ് പ്രോഗ്രാമുകളും എല്ലാം ഭക്തജനങ്ങൾക്ക് വന്ന് ബലിതർപ്പണം നടത്തുവാനും അവിടെ പ്രാർത്ഥിക്കുവാനും എല്ലാ കാര്യങ്ങൾക്കും സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ ട്രസ്റ്റിൻ്റെയും ഒക്കെ ഭാരവാഹിയായ സദാനന്ദ മാഷ്, അതുപോലെ തന്നെ ബൈജു നീലീശ്വരം, വളരെ സ്നേഹമുള്ള ശാഖയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് MP Rajan, Sheeju Ashokan, എൻ്റെ പ്രിയമുള്ള ശിവൻചേട്ടൻ, എല്ലാവരും വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തന രംഗത്ത് ഈ ശിവരാത്രിയുടെ ചുക്കാൻ പിടിക്കുന്നത് ഇതിൻ്റെ കൺവീനറായി തോപ്പിൽ TS Baiju ആണ്. ബൈജു നടത്തുന്ന എല്ലാ പരിപാടികളും അതിഗംഭീരമായി പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കാര്യങ്ങളുടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഗുരുദേവൻ പറഞ്ഞ നാമത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഈ വർഷത്തെ ശിവരാത്രി നടത്താൻ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് സർവീസിനോട് പ്രാർത്ഥിക്കുന്നു.
News desk, Perumbavoor.